സബന വലിയ വീട്ടിലെ പെണ്ണാ, അവൾക്ക് ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ പിടിച്ചു കാണൂ.
നല്ല സ്വഭാവമാ, അഹങ്കാരമോ തണ്ടോ ഒന്നും സപ്നയ്ക്കില്ല.
തണ്ട് കാണിച്ചാൽ തന്നെ മിണ്ടാൻ പറ്റുമോ? നിന്നെ പോലാണോ അവള്? അതിന് മാത്രം പൊന്നുമണമായിട്ടല്ലേ അവള് വന്നു കയറിയിരിക്കുന്നത്.
എന്റെ ബാപ്പയ്ക്ക് അതിനുള്ള കഴിവില്ലായിരുന്നു.
ബാപ്പ തരണമെന്നില്ല, നീ തന്നാലും മതി.
എന്ത് പൊന്നും പണവുമോ?
നിന്നെ തന്നെ.
നൂർജഹാനെ, നീ രണ്ടു പാത്രം ചായ കൊണ്ടുപോയി അയ്യൂബിന് സപ്നയ്ക്കും കൊടുക്ക്.
സബ്ന, സബ്ന,
ഇത്ത എന്തിനു ഇതിനൊക്കെ ബുദ്ധിമുട്ടുന്നു? ഞങ്ങൾക്ക് വേണ്ട കാപ്പി ഞാനൊന്ന് എടുത്തുകൊണ്ട് പോരുമായിരുന്നല്ലോ.
ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ?
ഇവിടെ അടുക്കള വേലയ്ക്ക് വേറെ ആരുമില്ലേ?
വേറെ ആളെന്തിനാ? എനിക്ക് ചെയ്തു തീർക്കാവുന്ന ജോലികളെ ഇവിടെ ഉള്ളൂ.
എനിക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കിയിട്ടുണ്ടോ?
അമ്മായി പറഞ്ഞപ്പോഴേ ചൂടാക്കിയല്ലോ.
ഇവിടെ ഒരു വേലക്കാരി നിർത്തിക്കൂടെ?
നൂർജഹാൻ അറിയാത്ത ജോലികളൊന്നുമില്ല. എല്ലാ ജോലിയും അവൾക്ക് തന്നെ ചെയ്യണം. വേറെ ആളെ നിർത്താൻ അവൾ സമ്മതിക്കത്തുമില്ല, അല്ലേ നൂർജഹാനെ?
ആ.
പണ്ടാരടങ്ങ തുറക്കണമില്ല. അല്ലേ അവിടെ കിടക്കട്ടെ, ആരെങ്കിലും അടച്ചോളൂ. അതോ എന്തൊരു മഴയാണിത്, ഒരു കാര്യവും നടക്കൂല ഇത് കാരണം. അസ്സലാമലൈക്കും.
ആ, അലൈക്കും സലാം. ഇരിക്ക്. മൊയ്തീൻകുട്ടി എന്താ നേരം വിളിക്കുമ്പോഴേക്കും ഇങ്ങോട്ട്?
പിന്നെ വരാണ്ടിരിക്കാൻ പറ്റുവാ? സ്ത്രീധനം 1 ലക്ഷം രൂപയും 50 പവന്റെ സ്വർണവും ഒരു കാറും നിങ്ങൾ മേടിച്ച് കല്യാണം കഴിച്ച് ചെറുക്കനും പെണ്ണും കൂടി സുൽഹാവുകയും ചെയ്ത്. എന്നിട്ട് മൊയ്തീൻകുട്ടിയുടെ അക്കൗണ്ട് നിങ്ങൾ തീർത്താ. നമ്മളെ 3% കാര്യമാണ് ഈ പറയണതേ. എന്ത് പൊടി കിട്ടി?
ഓ ഓ ഓ ഓ, ബ്രോക്കർ കൂലി.
കൂലിയും കീഴിയൊക്കെ പറഞ്ഞ് വെറുതെ ആളെ കൊച്ചാക്കരുതിട്ട ഹാജിയാരിക്ക. അതൊക്കെ പഴഞ്ചനാണ്. ഇപ്പോഴത്തെ പേര് ബ്രോക്കർ കമ്മീഷണറിനാണ്.
കമ്മീഷണറോ കമ്മീഷനോ?
കമ്മീഷൻ മേടിക്കുന്നവരാണല്ല കമ്മീഷണർ. നമ്മുടെ അക്കൗണ്ട് ഇപ്പൊ ക്ലോസ് ചെയ്യണം.
എടോ കമ്മീഷണറെ, പലപ്പോഴായിട്ട് രൂപ കുറെ താൻ വാങ്ങിയിട്ടുണ്ടല്ലോ.
എന്ത് മേടിച്ചിട്ടുണ്ടെന്ന് ഇത് എന്ത് വർത്താനമാണ് ഈ പറയണത്? ചായക്കും ബസൂലിക്കായിട്ട് ഒരു 100 രൂപ മേടിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കണക്ക് വലുത് ഇക്കാക്കറിയാവാ? 3% ആണ്. അതാണ് യൂണിയൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ല, നിങ്ങൾക്കുമായോ യൂണിയനും ഒക്കെ?
എന്താണ് പാടില്ലേ? എല്ലാവർക്കും യൂണിയൻ ആകാമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് പാടില്ല എന്ന്? ഞങ്ങളുടെ യൂണിയന്റെ പേരാണ് AKMBU എന്ന് വെച്ചാല് ആ കേരള മാരേജ് ബ്രോക്കേഴ്സ് യൂണിയൻ. അവരാണിപ്പോ ഞങ്ങളുടെ ഈ കമ്മീഷണറൊക്കെ നിശ്ചയിക്കണത്. എന്ത് പൊടി കിട്ടി?
അൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും നിനക്ക് തന്നെ.
അപ്പൊ പിന്നെ 1 ലക്ഷം രൂപയുടെയും 50 രൂപ സ്വർണത്തിന്റെ കാറിന്റെ 3% കണക്കാക്കിയിട്ട് നമ്മളെ പറ്റി കഴിച്ച് ബാക്കി ഇങ്ങോട്ട് എന്നാല് ഞാനങ്ങോട്ട് പോയേക്കാ.
നടക്കാവുന്ന കാര്യം വല്ലതും പറ എന്റെ AKMBU കമ്മീഷണറെ.
ഇതിലൊരു കാശ് കുറഞ്ഞാ മൊയ്തീൻ കുട്ടി വാങ്ങൂല, അവരെന്നെ കൊല്ലും. ആരാണ് AKMBU? ഇക്ക എനിക്ക് കാശൊന്നുമില്ലെങ്കിലേ അവിടെ ചെന്ന് പറഞ്ഞാ മതി, അവര് വന്ന് വാങ്ങിച്ചു തന്നോളും. എന്ത് പൊടി കിട്ടി? ഒന്നും പൊടിയിട്ടുണ്ടാവില്ല, എനിക്കറിയാത്.
അവന്മാരെ ഒന്നും ഇങ്ങോട്ട് അയക്കണ്ട. 3% വെച്ചുള്ള കാശല്ലേ മൊയ്തീൻകുട്ടിക്ക് വേണ്ടൂ. തന്നേക്കാം.
അല്ല, തന്നേക്കാമെന്നൊരു എളുപ്പം കൂടാതെ അങ്ങ് പറഞ്ഞല്ലോ. എവിടെ നിന്ന് കൊടുക്കാനാ?
അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്, എവിടുന്ന് കൊടുക്കാനാ?
പ്രസന്റ് കണക്കും പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഒന്നും ചെലവാകില്ല. ദാ 1000 രൂപ.
എനിക്ക് വേണ്ടത് 1 ലക്ഷം രൂപയുടെയും 50 രൂപ സ്വർണത്തിന്റെയും കാറിന്റെയും 3% 1000 ഉലുവേ.
ഇതിനു മുമ്പ് കുറച്ചൊക്കെ താൻ വാങ്ങിച്ചിട്ടില്ലേ? ഇനി അരി വാങ്ങാൻ കാശില്ലെന്നും പറഞ്ഞ് ഓടിക്കളിച്ച് വരുമ്പോൾ അപ്പോഴും വല്ലതും തരണ്ടേ? എല്ലാം കണക്കൂട്ടി നോക്കുമ്പോ താൻ പറഞ്ഞ 3%-ലും കൂടുതലാകും.
അതൊരു ന്യായമാണല്ല. ശരി, അപ്പൊ പിന്നെ കാണാം.
നിങ്ങളോട് ഇത്തരം കാര്യങ്ങളിൽ ഇടപെടരുതെന്ന് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയാൾ ചോദിച്ചതുപോലെ 3% കൊടുക്കണമെന്ന് വെച്ചാൽ എത്ര രൂപയാകുമെന്നാ മനസ്സിലാക്കി? നിങ്ങളൊരു പോത്ത് തന്നെ.
അൽഹംദുലില്ലാ, എല്ലാ സ്തുതിയും നിനക്ക് തന്നെ.
നൂർജഹാനെ, നൂർജഹാനെ, ഇതാ വരുന്നമ്മായി.
എന്താ അമ്മായി?
ഈ മുറിയുടെ ഒരു കിടപ്പ് കണ്ടോ? നീ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വൃത്തിയാക്ക. അടിച്ചു കഴിഞ്ഞിട്ട് ഈ തുണികളൊക്കെ ഒന്ന് അലക്കിയിട. സത്നിക്ക് ആളെ മനസ്സിലായില്ലേ?
മനസ്സിലായി.
എന്നാ നിങ്ങൾ സംസാരിച്ചിരിക്കും, ഞാനിപ്പോ വരാം.
ആ വരൂ. ആ ഇരിക്ക്.
ഞാൻ വിചാരിച്ചു എന്നെ മനസ്സിലായി കാണില്ലെന്ന്. കല്യാണ ദിവസം മാത്രമേ കണ്ടുള്ളെങ്കിലും ഷീജ എനിക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റില്ലല്ലോ. അന്നെന്നെ കളിയാക്കി കൊന്നുകളഞ്ഞില്ലേ?
എന്ത് പറ്റി മോനെ?
ചെറിയൊരു ആക്സിഡന്റ്. ഞാൻ സ്കൂട്ടറിൽ വരുമ്പോ ഒരു പയ്യൻ കുറുകെ ചാടി. അവനെ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോ വണ്ടി ഒന്ന് പാളി.
വലിയ അപകടമൊന്നും പറ്റിയില്ലല്ലോ.
ഒന്നുമില്ല. നൂർജഹാൻ എവിടെ? ഒരല്പം ചൂട് പിടിക്കാൻ.
അവള് കുളിക്കുക, കഴിഞ്ഞു നോക്കട്ടെ. നൂർജഹാനെ, നൂർജഹാനെ,
ഇപ്പൊ വരാം അമ്മായി.
ഈ തൈലം ഒന്ന് പുരട്ടി ചൂട് പിടിക്കാൻ.
ആ, ഞാൻ പറ്റിക്കോളാം.
കൈ ചീത്തയാക്കണ്ട, ഞാൻ പുരട്ടിത്തരാം.
വേണ്ട.
ഞാൻ പുരട്ടിത്തരാം.
ഷീജേ, ഇത്രയ്ക്ക് ഭാരിച്ച ജോലികളൊന്നും നീ ചെയ്യണമെന്നില്ല. കൈയെടുക്കൂ. പിന്നെ
നീ എന്തിനാ കരയുന്നത്?
ഞാൻ ഇക്കയ്ക്ക് മരുന്ന് പുരട്ടാൻ ചെന്നതിന് ഇത്ത എന്നെ വഴക്ക് പറഞ്ഞു.
ആര്? നൂർജഹാനോ?
അതെ.
നീ ഇവളെ വഴക്ക് പറഞ്ഞു? എന്തിന്?
എന്തിനാണെന്ന് ഷീജ പറഞ്ഞില്ലേ?
ഞാനിപ്പോ ചോദിച്ചത് നിന്നോടാ.
ഞാനിവിടെ ഉള്ളപ്പോ എന്റെ ഭർത്താവിനെ ശുശ്രൂഷിക്കാൻ മറ്റൊരാൾ എന്തിന്?
ഇവള് മറ്റാരുമല്ലല്ലോ. ഇവളിത്തിരി മരുന്ന് പുരട്ടി കൊടുത്തെന്ന് വെച്ചിട്ട് ആകാശം ഇടിഞ്ഞു വീഴില്ല. ഇവളവന്റെ മാമയുടെ മകളല്ലേ?
ഭാര്യയല്ലല്ലോ.
ഓ ഭാര്യ. ഈ ഭാര്യ എന്ന് പറയുന്നത് മൂന്ന് മൊഴിയുടെ ബന്ധമല്ലേ? മാമായുടെ മോളെന്ന ബന്ധം എപ്പോഴും കാണും.
അപ്പൊ എന്നെക്കാളും ഇത്തയേക്കാളും ഷീജയ്ക്കാണ് ഇവിടെ കൂടുതൽ ബന്ധം അല്ലേ അമ്മായി?
നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ?
ഇത്ത ആയതുകൊണ്ട് ഇവിടം കൊണ്ട് അവസാനിച്ചു. ഞാനായിരുന്നെങ്കിൽ.
നീ ആയിരുന്നെങ്കിൽ?
ഇത്ത, എനിക്കൊരു സംശയം.
എന്താ
അമ്മായി മരുമക്കളായ നമ്മളോട് കാണിക്കാത്ത സ്നേഹം ഷീജയോട് കാണിക്കുന്നത് എന്താ?
സബ്ന ഇതുവരെ ഇത് മനസ്സിലാക്കിയിട്ടില്ലേ? ഷമീർക്കായെ കൊണ്ട് ഷീജയെ കല്യാണം കഴിപ്പിക്കണമെന്നായിരുന്നു അമ്മായിയുടെ ആഗ്രഹം. അവരെ തമ്മിലടുപ്പിക്കാനായിട്ടായിരിക്കും അമ്മായി നിർബന്ധിച്ച് ഇക്കായെ കൊണ്ട് അദ്ദേഹത്തിന്റെ കടയിൽ അവൾക്ക് ജോലി കൊടുപ്പിച്ചത്. കല്യാണത്തിന് മുൻപ് എനിക്കും അവിടെ തന്നെയായിരുന്നു ജോലി.
നിനവിന്റെ കായലിൽ നിലയില്ല കായലിൽ കനവിന്റെ ചന്ദന കളിയോടം, ഒരു കനവിന്റെ സുന്ദര കളിയോടം.
കളിവള്ളമെന്തേ തള്ളാത്തു കായലിനക്കരെ പോകേണ്ടേ? കളിവള്ളമെന്തേ തള്ളാത്തു കായലിനക്കരെ പോകേണ്ടേ? നീലക്കായലിനക്കരെ പോകേണ്ടേ?
പോണ്ടേ?
നിലവിന്റെ കായലിൽ നിലയില്ല കായലിൽ കനവിന്റെ ചന്ദന കളിയോടം, ഒരു കനവിന്റെ സുന്ദര കളിയോടം.
ആ കാസറ്റ് വെക്കണ്ട, അതെനിക്ക് വേണം.
യേശുദാസ് പാടിയ അയ്യപ്പ ഭക്തി ഗാനങ്ങൾ ഇന്നത്തെ സെയിൽസിനൂടെ മാത്രമേ കാണൂ. ഇന്ന് തന്നെ ഓർഡർ അയക്കണം.
ഓർഡർ അയച്ചാലും കാസറ്റ് വരാൻ 3-4 ദിവസം പിടിക്കില്ലേ? അതുവരെ മിണ്ടാതിരിക്കാനാണോ ഭാവം?
ഇന്നലെ ഇന്നുമായി പ്രതീക്ഷിക്കാത്ത സെയിൽസ് ആയിരുന്നു. ഓർഡറോടൊപ്പം അവർക്കൊരു ചെക്ക് അയക്കണമായിരുന്നു. ചെക്ക് ഒപ്പിടാൻ ഇക്ക ഇന്നലെ ഇല്ലായിരുന്നല്ലോ.
പിണങ്ങിയോ? നീ പിണങ്ങുന്നത് എനിക്കിഷ്ടമാണ്. അപ്പോൾ മാത്രമാണ് നിന്റെ യഥാർത്ഥ സൗന്ദര്യം എനിക്ക് പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയുന്നത്.
ഇവിടെ മണിയറുടെ കാസറ്റ് ഉണ്ടോ? മണിയറുടെ കാസറ്റ് ഉണ്ടോ?
മണിയറിയും മൈലാഞ്ചി അവിടെ പോയി ചോദിക്ക്.
നിങ്ങളെ പിന്നെ ഇവിടെ നോക്കൂത്തിയായി നിർത്തിയിരിക്കുകയാണ്.
ഷമീർക്ക വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ.
എന്താ വിശേഷം?
ഇന്ന് ബാപ്പയുടെ പിറന്നാളാ.
അതേ മോനെ, എല്ലാ വർഷവും എന്റെ പിറന്നാൾ കൊണ്ടാടണമെന്ന് എവൾക്കാ നിർബന്ധം. കുറച്ച് ദിവസമായി നിന്നോടൊരു കാര്യം പറയണമെന്ന് ഉദ്ദേശിച്ചിരുന്നു.
എന്താ മാവ?
ഷീജയ്ക്ക് കല്യാണ കാര്യങ്ങൾ പലതും വരുന്നുണ്ട്. പക്ഷെ തുറന്നു പറയാമല്ലോ, എന്റെ മനസ്സിലെ ആഗ്രഹം അവളെ നിന്നെ കൊണ്ട് കെട്ടിക്കണമെന്ന്. എന്താ നിന്റെ അഭിപ്രായം?
ഞാനിതുവരെ അതേക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല.
എന്നാ ഇപ്പൊ ആലോചിച്ചോ, അവക്ക് നീ എന്ന് പറഞ്ഞ പ്രാണനാ.
ഷീജയോട് എനിക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ മാവ പറഞ്ഞ കാര്യം സമ്മതിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്.
എന്ന് വെച്ചാൽ?
ഷീജയെ കല്യാണം കഴിക്കാൻ എനിക്ക് സമ്മതമില്ലെന്ന്.
മണ്ടി പെണ്ണെ, എന്തിനാ കരയുന്നേ? ഇതിലും വലിയ എത്രയോ മലകൾ ചവിട്ടിക്കയറിയിരിക്കുന്നു, പിന്നെയാണോ ഈ കുന്ന്? നീ സമാധാനപ്പെട്. ഒരു തോന്നലിന് അവൻ എന്തോ പറഞ്ഞു പോയതാണ്. നാളെ അവനെ കൊണ്ടിത് മാറ്റി പറയിച്ചില്ലെങ്കിൽ ഈ അമ്മായിയുടെ പേര് റംലയെന്നല്ല.
ഷമീർക്ക നൂർജഹാനെ അടുപ്പത്തില്ല. അതോ ഇപ്പോ ഇതിനെതിരെ പറയാൻ കാരണം.
അതോർത്ത് നീ വിഷമിക്കണ്ട. ഈ റംലയുടെ ശരീരത്തിൽ ജീവനുള്ളിടത്തോളം കാലം അവൻ അവളെ നിക്കാഹ് ചെയ്യാൻ പോകുന്നില്ല. ഞാനാ പറയുന്നത്.
ഷീജ ഇന്ന് വന്നില്ല.
അവളിൽ വരുമെന്ന് തോന്നുന്നില്ല.
കാരണം
ഇന്നലെ അവളും ബാപ്പയും കൂടെ വീട്ടിൽ വന്നിരുന്നു. എന്നെ കൊണ്ട് ഷീജയെ കല്യാണം കഴിപ്പിക്കാമെന്ന് ഇന്നലെ ഉമ്മ അവൾക്ക് വാക്ക് കൊടുത്തിരിക്കുകയാണ്.
ഒടുവിൽ ഒരുപാട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്താണ് ഞാനും ഷമീർക്കയും തമ്മിലുള്ള കല്യാണം നടന്നത്. ഞാനവളെ എതിർക്കാനുണ്ടായ കാരണം ഇനി വിശദീകരിക്കണ്ടല്ലോ.
ഒന്നും വേണ്ട. ഏതായാലും അമ്മായിക്ക് ഷീജയോടുള്ള ഈ അതിരുകവിഞ്ഞ സ്നേഹം അപകടമാണ്.
അസ്സലാമു അലൈക്കും.
അലൈക്കും സലാം. വാളിയ ഇരിക്കേ.
എപ്പോ വന്നു?
ഇപ്പൊ എത്തിയതേ ഉള്ളൂ. ആ, പിന്നെ എന്തെല്ലാം ഉണ്ട് വിശേഷങ്ങൾ?
എന്ത് വിശേഷങ്ങൾ? ആ, അങ്ങനെ അങ്ങ് പോകുന്നു.
അൻസാരി മാമയും മോക്ക് പെരുന്നാൾ ഡ്രസ്സ് കൊണ്ടുവന്നതാവും. ആ കൊല്ലം ഒരുപാടായി എന്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഇന്ന് വരെ ഒരു പെരുന്നാളിനും എന്റെ കെട്ടികൾക്കോ മക്കൾക്കോ ഒരു കീറ തുണി പോലും ഇവിടുന്ന് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല.
കീറത്തുണി വാങ്ങിത്തന്ന് അസനാരി ആക്ഷേപിക്കാൻ ഞങ്ങളെന്താ അത്രയ്ക്ക് എരപ്പാളോ മറ്റുമാണോ?
നൂർജഹാനെ, ദാ നിന്റെ ബാപ്പ.
ഇതാ മോളെ, ഇക്കൊല്ലത്തെ പെരുന്നാൾ പുടവ.
അങ്ങനെ അങ്ങ് കൊണ്ടുപോയാലോ? ഞങ്ങളും കാണട്ടെ. ഇതാണോ ബാപ്പ പുന്നാരമോക്ക് കൊണ്ടുവന്ന പെരുന്നാൾ ഡ്രസ്? ഇതിവിടെ കൂലിപ്പണിക്ക് നടക്കുന്ന പെണ്ണുങ്ങൾ പോലും ഉടുക്കത്തില്ല. ദാ നോക്ക്, സപ്നയുടെ ബാപ്പ അവൾക്ക് കൊണ്ടുവന്നിരിക്കുന്ന പെരുന്നാൾ പുടവ. അന്തസ്സുള്ളവർ അങ്ങനെയാ.
ഇതിന്റെ ഒന്നും ആവശ്യം ഇപ്പൊ ഇവിടെ ഇല്ല. അതും ഇത്രയ്ക്ക് വില കൂടിയ തുണികൾ
കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായി വരുന്ന പെരുന്നാളല്ലേ
എന്ന് വെച്ച് ചുമക്കാൻ വയ്യാത്ത ഭാരം എടുത്ത് തലയിൽ വെക്കണോ? മാമയ്ക്ക് മകളായിട്ട് നൂർജി മാത്രമല്ലല്ലോ, താഴെയും വേറെ പെൺകുട്ടികളില്ലേ?
ആ,
അവർക്കും കല്യാണപ്രായമായി വരികയാണെന്നുള്ള വിചാരം മാമയ്ക്ക് വേണം. മേലിൽ ഇതൊന്നും ആവർത്തിക്കരുത്, എനിക്കിഷ്ടമല്ല.
കഴിഞ്ഞ തവണ ഞാൻ കൊണ്ടുവന്നിരുന്ന തുണികൾ ഒന്നും മോശമായിരുന്നില്ലല്ലോ.
പിന്നെ എന്തിനീ മാറാപ്പുകളൊക്കെ ഇങ്ങോട്ട് കിട്ടിയെടുത്തു?
നോമ്പും പെരുന്നാളും ഒക്കെ വരുമ്പോ മക്കളെ ഓർക്കാതിരിക്കാൻ ഉമ്മബാപ്പമാർ കഴിയൂ?
അങ്ങനെ അങ്ങ് ദേഷ്യപ്പെട്ട് പോയാലളിയാ, അളി ഇരുന്നാട്ടെ.
മാമ പോവുകയാണോ? അമ്മായി കഥയില്ലാതെ എന്തോ പറഞ്ഞെന്ന് വെച്ച്.
ഇല്ല സനാലി, ഇവിടെ ഞാനൊരു അധികപ്പറ്റാണ്. ഇതിനു മുമ്പും എനിക്കിവിടുന്ന് മാനക്കേടെ കിട്ടിയിട്ടുള്ളൂ. ഇനി അത് താങ്ങാനുള്ള കരുത്ത് എനിക്കില്ല. നീ കണ്ടതല്ലേ ഞാൻ ആ വീട്ടിൽ നിന്ന് നാണം കെട്ടിറങ്ങിപ്പോന്ന കാഴ്ച. ആ ഇൻസ്പെക്ടറുടെ മുമ്പിൽ വെച്ച് അവരെന്നെ മനഃപൂർവ്വം കൊച്ചാക്കുകയായിരുന്നു. അതേ ഇൻസ്പെക്ടറുടെ മുമ്പിൽ വെച്ച് എനിക്ക് അവരോട് പകരം ചോദിക്കാൻ വയ്യാഞ്ഞിട്ടല്ല. ഞാനതിന് തുനിഞ്ഞാൽ ആ കുടുംബം തകരും. അതിന്റെ ചീത്തപ്പേര് മുഴുവൻ വന്ന് വീഴുന്നത് എന്റെ മകളുടെ തലയിലായിരിക്കും. ഹസനാലിക്കറിയാമല്ലോ, സ്ത്രീധനം വാങ്ങുന്ന കാര്യത്തിൽ ഷമീർ എതിരാണ്. പക്ഷെ അവിടെ നടന്നത് എന്താണെന്നറിയാമോ?